ബഹുമാനനായ യൂസുഫ് മുസ്ലിയാർ, അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. ഇപ്പോൾ ഈ ഇത്തരം ദുർബലമായ ഹദീസുകൾ നമ്മളിപ്പോൾ എന്തിനാണ് കൊണ്ടുവരുന്നത്? അല്ലല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കാനല്ലേ? അതല്ലെങ്കിൽ റസൂറുള്ള യാ പ്രയാസം വരുമ്പോൾ യാ റസൂറുള്ള എന്ന് വിളിക്കാനല്ലേ? അള്ളാഹുവിൻ്റെ ഖുർആൻ സൂറത്തു ഫാത്തിഹ മുതൽ സൂറത്തു നാസ് വരെ ഓതിയാൽ നൂറുകണക്കിൻ്റെ പ്രാർത്ഥനകളുണ്ട്. അത് മതി നമുക്ക്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ അവൻ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ രാത്രി വീണ്ടും അവിടേക്ക് തന്നെ തിരിച്ചെത്തുന്നവരെ ഉള്ള സമയത്തിനിടക്ക് നിർവഹിക്കേണ്ട ആയിരക്കണക്കിന് പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം സഹീഹായ പരമ്പരകളിലൂടെ നമുക്ക് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് ഇസ്ലാമിൻ്റെ അഖീദ. ഒരു വിജന പ്രദേശമാണെങ്കിലും ഏത് പ്രദേശമാണെങ്കിലും സ്വജന പ്രദേശമാണെങ്കിലും ഇനി കട്ടിൽ കിടക്കുകയാണെങ്കിലും സോഫയിൽ ഇരിക്കുകയാണെങ്കിലും വാഹനത്തിൽ പോകുകയാണെങ്കിലും വെള്ളത്തിൻ്റെ അടിയിലാണെങ്കിലും ആകാശത്തിന് മുകളിലാണെങ്കിലും അള്ളാ എന്ന് വിളിക്കുക. യാ റസൂലല്ലാ എന്നല്ല, ജിന്നേ എന്നല്ല, മലക്കേ എന്നല്ല. ഇതാണ് ഒരു മുഅ്മിനിൻ്റെ അഖീദ. ഇത് മുത്തവാത്തിറായ ഖുർആൻ കൊണ്ട് മുത്തവാത്തിറായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടൊരു കാര്യമാണ്. ഇത് മുസ്ലിം സമൂഹത്തിൻ്റെ ഇജ്മാ. ഇതിൽ ലോകത്ത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന വിഷയത്തിൽ ലോകത്ത് മുസ്ലിമീങ്ങൾക്കിടയിൽ തർക്കമല്ല. യൂസുഫ് മുസ്ലിയാർക്ക് ആ വിഷയത്തിൽ തർക്കമുണ്ടാകും എനിക്ക് തോന്നുന്നില്ല. ഇനി ഈ ഖുർആനും ഹദീസും മുസ്ലിം ലോകത്തിൻ്റെ ഇജ്മാഇനും എതിരായിക്കൊണ്ട് വല്ല തെളിവുണ്ടാണെങ്കിൽ ഈ മൂന്നെണ്ണത്തിനേക്കാളും പവർ അതിനുണ്ടാണല്ലോ. അപ്പോഴല്ലേ മുസ്ലിങ്ങൾക്ക് അത് ഹുജ്ജത്താകുള്ളൂ. ഇവിടെ ഈ പറയപ്പെട്ട സംഭവത്തിൽ ഒരു മനുഷ്യൻ വന്നു എന്നാ പറഞ്ഞത്. യൂസുഫ് മുസ്ലിയാർക്ക് അയാൾ അഡ്രസ്സ് ചെയ്താലും അറിയില്ല, ലോകത്തൊരു ആൾക്കും അയാൾ അഡ്രസ്സ് അറിയില്ല. അള്ളാഹുവിൻ്റെ ഖുർആനിൽ അഡ്രസ്സുള്ള കുറേ ആളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിൻ്റെ അമ്പിയാക്കന്മാർ. ആ അമ്പിയാക്കന്മാർ അഡ്രസ്സുള്ളവരാണ്. ഒരു റജുലല്ല, ഒരു അഡ്രസ്സുള്ള, ഇവിടെ ശ്രദ്ധിക്കുക, ഒരൊക്കെ അഡ്രസ്സുള്ളവരാണ്. ആ അഡ്രസ്സുള്ളവരുടെ പ്രാർത്ഥന അള്ളാഹിൻ്റെ ഖുർആനിലുണ്ട്. റസൂലുള്ളാഹിൻ്റെ സഹാബത്ത് എല്ലാവരും അഡ്രസ്സുള്ളവരാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് മഴയില്ലാതെ വന്നപ്പോൾ എന്ത് ചെയ്തു എന്ന് ബുഖാരിയിലുണ്ട്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ മഴയില്ലാതെ വന്നപ്പോൾ മഹാനായ അബ്ബാസ് റളിയല്ലാഹുവിനെ ഇമാമാക്കിക്കൊണ്ട് ഉമർ റളിയല്ലാഹുവിന് മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചു. ഇത് മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പം ഈ സഹാബത്തിൽ നിന്ന് സ്ഥിരപ്പെട്ട മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്തൊരു കാര്യത്തെ പൊളിക്കാൻ വേണ്ടി നിങ്ങളൊരു തെളിവ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ തെളിവ് ഒന്നുകിൽ ഖുർആനേക്കാളും മേലാകണം, അല്ലെങ്കിൽ സഹാബത്തിനേക്കാളും സ്ഥിരപ്പെട്ട സംഭവത്തെക്കാളൊക്കെ വലിയതാകണം. അതൊന്നുമല്ലല്ലോ. ഒരു റജുല് വന്നു, ഞാൻ ചോദിക്കും, നിങ്ങൾ മുസ്ലിയാരാണല്ലോ, ഉസൂലുൽ ഹദീസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഒരു ഹദീസ് സ്ഥിരപ്പെടണമെങ്കിൽ 5 നിബന്ധനകൾ നിങ്ങൾക്ക് അറിയാലോ. ആ 5 നിബന്ധനകളിൽ ആ ഹദീസിൽ പറയപ്പെടുന്ന കാര്യം അല്ലെങ്കിൽ ഹദീസിന്റെ സഹീഹ പിന്നെ അതിന്റെ സനദ് അത് പിന്നെ അദാലത്തുള്ളതായിരിക്കണം, താമുലബത്തായിരിക്കണം, പിന്നെ ശുദൂദുകൾ ഉണ്ടാകാൻ പാടില്ല, ഇല്ലത്തുണ്ടാകാൻ പാടില്ല, ഇത്തിസാല സനദ് ഉണ്ടാകണം. ഇനി അതിൽ പറയപ്പെടുന്ന കാര്യമോ വിശുദ്ധ ഖുർആനിനോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾക്കോ വിരുദ്ധമായതാകാനും പാടില്ല. ഇതൊക്കെ മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇനി നിങ്ങൾ പറയുന്ന ഈ സംഭവത്തിൽ ഒരു റജുൽ വന്നു, ഇയാൾ ചെയ്ത പണി ഖുർആനെതിരാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ പ്രവർത്തനങ്ങൾക്കെതിരാണ്, മുസ്ലിം ലോകത്ത് തർക്കമുള്ള തർക്കമില്ലാത്ത കാര്യങ്ങൾക്ക് കാലങ്ങളായി നിലവിലുള്ള കാര്യങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പണി നമുക്ക് തെളിവെടുക്കണമെങ്കിൽ ആ വ്യക്തി ആരാണ് എന്ന് വ്യക്തമായി നമുക്കറിഞ്ഞേ മതിയാകും. അത് യാ റസൂലുള്ളാഹ് എന്ന് വിളിച്ചില്ലേ, അതുകൊണ്ട് മുസ്ലിമല്ലേ എന്ന് അതിനെ വൈസമൂലോടെ ആയത്തോതിയത് ഇന്നക റസൂലുള്ളാഹ് എന്ന് മുനാഫിക്കുകൾ റസൂലുള്ളാഹിന്റെ സദസ്സിൽ യാ റസൂലുള്ളാഹ് എന്ന് വിളിക്കാറുണ്ട്, ജൂതന്മാർ വിളിക്കാറുണ്ട് ചിലപ്പോ. ഇനി ഒരു മുസ്ലിം ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി വേഷം കെട്ടി വന്നാലും അയാൾ യാ റസൂലുള്ളാഹ് എന്നല്ലേ വിളിക്കുക. അതുകൊണ്ട് ആ വിളിച്ച വ്യക്തി ആര്? അപ്പൊ ഇനി മാലിക്കുദ്ദാർ ഖാസിൻ ആയിക്കോട്ടെ, എന്നാലും ഈ റജുല് തെളിയില്ലല്ലോ. മാലിക്കുദ്ദാർ പിന്നെ ഖാസിനാണെന്ന് കുട്ടിക്കോളി, എന്നാലും ഈ വ്യക്തി ആര്? ആ വ്യക്തി ആരാണെന്ന്, അയാളുടെ അഡ്രസ്സാണെന്ന്, അയാൾ ഒരു സിഖത്തായ മനുഷ്യനാണോ അല്ലേ? ഇനി മാത്രം ഇത് സ്വപ്നമാണല്ലോ, സ്വപ്നല്ലേ? കാന്തപുരം മുസ്ലിയാർ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, പ്രവാചകന്മാരുടേതല്ലാത്ത സ്വപ്നങ്ങൾ ഇസ്ലാമിൽ തെളിവല്ല. അപ്പം ഇത് വളരെ വ്യക്തമായി. അതുകൊണ്ട് ബഹുമാനരായ യൂസുഫ് മുസ്ലിയാരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, മുഴുവൻ മുസ്ലിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പടച്ചോനോട് വിളിക്കാൻ നമുക്ക് തെളിവ് പരതേണ്ട ആവശ്യമില്ല. നമ്മുടെ കണ്ണിലും ഇങ്ങോട്ട് വന്ന് കുത്തും തെളിവ്. ഇത് നമ്മൾ അവിടെ മാന്തി ഇവിടെ മാന്തി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ആ കിതാബ് നോക്കി കിതാബ്, എത്ര പണിയാണ് ഈ ലൈഫ് ഹദീസൊക്കെ പഠിച്ച് പെട്ടി ഉണ്ടാക്കുക. നിങ്ങൾ ബുഖാരി എടുത്ത് നോക്കി, അള്ളാഹിൻ്റെ ഖുർആൻ എടുത്ത് നോക്കി, ഇഷ്ടംപോലെ തെളിവ് നിങ്ങൾക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ കിട്ടും. എന്നാൽ റസൂലുള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ ഒരു തെളിവില്ല, ഒരു തെളിവില്ല. ആ തെളിവില്ല എന്ന് അള്ളാഹ് പറഞ്ഞതിന് എതിരായിട്ട് തെളിവുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു മനുഷ്യൻ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്തേക്ക് ആരൊക്കെ വരും? ആരൊക്കെ വരും റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്തേക്ക്? ആ വരുന്നവരൊക്കെ മുസ്ലിമുകളാണെന്നാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ ബാക്കിൽ നിസ്കരിക്കുന്ന പിന്നെ മുനാഫിക്കുകളില്ലേ? ആ റസൂലുള്ളാഹിന്റെ പള്ളിയിൽ വെച്ച് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് വെച്ചല്ലേ ഇതേ ഉമർ റളിയല്ലാഹുവിനെ കുത്തിക്കുന്നത്? അയാൾ മുസ്ലിമാണോ? മഹാന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ ആ റസൂലുള്ളാഹിന്റെ പള്ളിക്കരികിൽ വെച്ചുകൊണ്ടല്ലേ കുത്തിക്കുന്നത്? അവർ മുസ്ലിമീങ്ങളാണോ? അതുകൊണ്ട് യാ റസൂലുള്ളാഹ് എന്ന് വിളിച്ചതുകൊണ്ട് അയാളുടെ അഖീദ സ്ഥിരപ്പെടില്ല. അയാൾ ആരാണെന്ന് വ്യക്തമാകണം. ഇനി അയാൾ മുസ്ലിമാണെന്ന് അറിഞ്ഞിട്ടും കാര്യമില്ല. ആ മുസ്ലിമാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം മഹാന പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച അയാളുടെ അഖീദ എന്താണ് നമുക്കറിയാലോ. പല പേച്ച കക്ഷികളുണ്ട്. ഇതൊക്കെ ഇപ്പം ഈ പിന്നെ യൂസുഫ് സുലാരി തെളിവുകൊണ്ടിരുന്ന എന്താ?
ആ മനുഷ്യൻ വന്നു എന്നൊരു കഥ പറയാനല്ലല്ലോ. ഈ കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് പോയി ചോദിക്കാനല്ലേ. നമ്മൾ പറയുന്നു, ഈ കാലഘട്ടത്തിൽ ആര് ചോദിച്ചാലും അത് പച്ച ശിർക്കാണ്. അതിനല്ലേ നിങ്ങൾ തെളിവുണ്ടല്ലേ? അല്ലാതെ ഒരു റജുൽ വന്നു എന്ന് ബാലരമയിലെ കഥ പോലെ കഥ പറയാനല്ലല്ലോ. ആ കഥ അടിസ്ഥാനമില്ലാത്ത കഥ പ്രമാണമാക്കി കൊണ്ടുവരുന്ന എന്തിനാ? ഇന്ന് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്ക് പോയി അതിൽ ഇവിടുന്ന് യാ റസൂലുള്ളാഹി എന്ന് വിളിക്കാനല്ലേ? അതിനൊക്കെ യാതൊരു തെളിവുമില്ല. അത് നിങ്ങൾ യൂസുഫ് മുസ്ലിയാർ വിളിച്ചാലും കാന്തപുരം മുസ്ലിയാർ വിളിച്ചാലും ഇനി അള്ളാഹ് റസൂലിനെ സംബന്ധിച്ച് ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കുന്ന ആര് വിളിച്ചാലും അത് പച്ചയായ ശിർക്കാണ്. അതുകൊണ്ട് ശിർക്ക് തെളിവുണ്ടാക്കി നിങ്ങൾ സമയം കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ അള്ളാഹിന്റെ ഖുർആനിൽ അള്ളാഹിനോട് ഇഷ്ടം പോലെ പ്രാർത്ഥിച്ചോളി. വഖാല റബ്ബുക്കും അദ്ഉനി അസ്തജിബ് ലക്കും. ഇത് സംശയമുണ്ടോ? യൂസുഫ് മുസ്ലിയാർ നിങ്ങളുടെ റബ്ബൊന്നല്ലേ? നമ്മൾ രണ്ടാൾ റബ്ബൊന്നല്ലേ? വഖാല റബ്ബുക്കും അദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങൾ റബ്ബ് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ എന്ന്. ഇത് നമുക്ക് ഓതി തന്നത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റസൂലുള്ളാഹിന്റെ നാവിലൂടെയാണ് വഖാല റബ്ബുക്കും അദ്ഊനി അസ്തജിബ് ലക്കും എന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ റസൂലുള്ളാഹിനല്ല വിളിക്കേണ്ടത്, അള്ളാഹുവിനെ വിളിക്കുക. അതിനാണ് ഖുർആനിലുള്ളത്. അതുകൊണ്ട് ആ റജുല് സ്ഥിരപ്പെടാത്തടത്തും കാലം ഈ മാലിക്കുദാർ നന്നായതുകൊണ്ട് കാര്യമില്ല. ആ റജുല് ആരാണ് അത് ലോകത്താരും അറിയപ്പെട്ടിട്ടില്ല. അത് പറഞ്ഞിട്ട് ഇനി അത് അറിഞ്ഞാലും നിങ്ങൾ വിളിച്ചാൽ അത് ശിർക്കന്നെ. അതുകൊണ്ട് ഞാൻ റജുൽ നന്നായിട്ടും കാര്യമില്ല, നിങ്ങൾ വിളിച്ചാൽ അത് ശിർക്കന്നെ. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്കണം.